വയനാട് പുനരധിവാസം അട്ടിമറിച്ചത് കേരളം എന്ന് തെളിഞ്ഞതായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kerala ത്തിന്റെ ദുരന്ത പ്രതിരോധത്തിനും ദുരിതാശ്വാസ നടപടികൾക്കും ചെലവഴിക്കാൻ ഇപ്പോൾ ആവശ്യമായ തുക സംസ്ഥാന ഗവൺമെന്റ് കയ്യിലുണ്ട്. എന്റെ ചോദ്യം, സംസ്ഥാന ഗവൺമെന്റ് എന്തുകൊണ്ട് ഇതുവരെ ഒരു ചെറുവിരലും അനക്കിയില്ല? ഇന്നിപ്പോ ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ സ്വയം നടത്തിക്കൊള്ളാം. 1200 വീടുകൾ സ്പോൺസർ ചെയ്തല്ലോ, എവിടെ? അവരെ വിളിച്ചോ? 24 കോടി രൂപ DYFI പിരിച്ചു എന്നാണ് പറഞ്ഞത്. മീൻ വിറ്റിട്ടും 20 കോടി. പിന്നെ എന്താ ബിരിയാണി ചാലഞ്ച് നടത്തി, എവിടെ ആകാശ്? എന്റെ ചോദ്യം, ഇത്തരം സഹായങ്ങൾ, പറഞ്ഞ സഹായങ്ങൾ അവരുടെ ചർച്ച നടത്തിയിട്ടുണ്ടോ? 1200 വീടുകൾ നൽകാമെന്ന് പറഞ്ഞ ഏതെങ്കിലും വ്യക്തിയെ സർക്കാർ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ? ഇതിനാവശ്യമായ ഒരു സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ടോ?
സംസ്ഥാന ദുരിതാശ്വാസ നിധിയുടെ കണക്കുകൾ സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല.
ഒരു ദിവസം ഒരു ഓൺലൈൻ യോഗം വിളിച്ചിട്ട് വെറുതെ പോകുന്നല്ലാതെ ദുരന്ത നിവാരണത്തിന് എല്ലാ സഹായവും ഇമ്മീഡിയറ്റ് ആയിട്ട് കേന്ദ്ര ഗവൺമെന്റ് നൽകിയിട്ടുണ്ട്.
ശാസ്ത്രീയ സർവേ സർക്കാർ മരവിപ്പിച്ചു. വയനാട് ഹർത്താൽ നടത്തിയ എൽഡിഎഫും യുഡിഎഫും ജനങ്ങളോട് മാപ്പ് പറയണമെന്നും കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ദുരിതാശ്വാസത്തിന്.